മലയാള സൂപ്പർ താരങ്ങളായ പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും വീട്ടിലും മലയാള താരമായ അമിത് ചക്കാലക്കലിന്റെ വീട്ടിലും ഒരുമിച്ചാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഇന്ന് റെയ്ഡ് നടത്തിയത്. ഓപ്പറേഷൻ നുംകൂർ എന്ന് പേരിട്ട റെയ്ഡാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ നടത്തിയത്. ഭൂട്ടാൻ സേനാ വിഭാഗങ്ങൾ ഉപയോഗിച്ച വാഹനങ്ങൾ ഭൂട്ടാൻ സേനാ വിഭാഗങ്ങൾ വിറ്റഴിക്കുമ്പോൾ ചെറുവിലയ്ക്ക് ഇന്ത്യയിലെ ഇടനിലക്കാർ വാങ്ങി ഇന്ത്യയിലേക്ക് അനധികൃതമായി എത്തിച്ച് ഹിമാചൽ പോലെയുള്ള സ്ഥലങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ട് അവിടുന്ന് മറിച്ച് വിറ്റ് കേരളത്തിലടക്കമുള്ള പ്രമുഖർ വാങ്ങിയിട്ട് 200ഓളം വാഹനങ്ങൾ കേരളത്തിൽ എത്തിയിട്ടുണ്ടെന്നാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൽ മലയാള താരങ്ങളും പെടും. ആ ചുവട് പിടിച്ച അന്വേഷണത്തിലൊടുവിലാണ് ഇപ്പോൾ മലയാള താരങ്ങളെ അടക്കം കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അവരുടെ വീടുകളിലടക്കം റെയ്ഡ് ചെയ്ത് ചോദ്യം ചെയ്യൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. അമിത് ചക്കാലക്കലിന്റെ കയ്യിൽ നിന്ന് ലാൻഡ് ക്രൂയിസർ പിടിച്ചെടുത്തപ്പോൾ ദുൽഖർ സൽമാന്റെ കയ്യിൽ നിന്ന് 2 ഡിഫൻഡറുകളാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ കയ്യിൽ നിന്ന് യാതൊരുവിധ വാഹനങ്ങളും ഇപ്പോൾ പിടിച്ചെടുത്തിട്ടില്ല. രേഖകളുമായിട്ട് താരങ്ങൾ എത്തിയാൽ മാത്രമേ ബാക്കി നടപടികൾ പുരോഗമിക്കൂ എന്നാണ് ഇപ്പോൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ആവശ്യമെങ്കിൽ താരങ്ങളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനും മടിക്കില്ലെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ നുംകൂർ ഇനിയും തുടരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.